നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യം, എനിക്ക് അനുഭവമുള്ള ഏതാനും കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് വിജയപ്രദമായ ആൾക്കാരെ ഉദ്ദേശിച്ചല്ല ചെയ്യുന്നത്. അതായത് മില്യൺ കണക്കിനും കെ കണക്കിനും ലക്ഷക്കണക്കിനും ഒക്കെ സബ്സ്ക്രൈബേഴ്സുള്ള ചാനലുകാരെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഒരു വീഡിയോയേ അല്ല. അതായത് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്കും നിലവിൽ ചാനൽ തുടങ്ങിയിട്ട് രണ്ടും മൂന്നും കൊല്ലമായിട്ട് ഇതുവരെ മോണിറ്റേഷൻ പോലും ആയി കിട്ടിയിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അത് കേൾക്കാനുള്ള മനസ്സ് കുറച്ചുപേര് കാണിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ പലരും പറയാറുണ്ട്, എൻ്റെ ചാനലിനകത്ത് വ്യൂ വരുന്നില്ല, എൻ്റെ ചാനൽ എൻ്റെ വീഡിയോയ്ക്കൊന്നും വ്യൂസ് വരുന്നില്ല, വ്യൂസ് വരുന്നില്ല. എന്തുകൊണ്ടാണ് ഈ വ്യൂസ് വരാത്തതെന്ന് ഇന്ന് ഇന്ന് ഈ നാൾ വരെയും നമ്മുടെ പ്രേക്ഷകർ അല്ലെ ചാനൽ നടത്തുന്ന ഒരാളും സ്വന്തം ചാനലിനെ പറ്റി വിലയിരുത്തിയിട്ടില്ല, അല്ലെ സ്വന്തം ചാനലിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. നമ്മൾ ചാനൽ ഉണ്ടാക്കിയിട്ടാൽ മാത്രം പോരാ, കുറേ വീഡിയോ ചെയ്തിട്ടാൽ മാത്രം പോരാ. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ സ്നേഹിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ആദ്യം അപ്പം ആദ്യം നമ്മൾ അവരെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് നമ്മൾ പ്രകടിപ്പിക്കുക എന്നൊരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണത്. അതായത് നമ്മുടെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അവരോടുള്ള സ്നേഹവും ബഹുമാനവും നമുക്ക് അങ്ങനെയാണ് കാണിക്കാൻ പറ്റുക. അപ്പം നമ്മൾ അവരിഷ്ടപ്പെടുന്ന വീഡിയോ ആദ്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെന്താണ് അവരിഷ്ടപ്പെടുന്ന വീഡിയോ എന്താണ്, നമ്മുടെ ചാനലിൽ എന്തുകൊണ്ട് വ്യൂസ് വരുന്നില്ല, നമ്മളതിനെപ്പറ്റി പഠിക്കണം. നമ്മുടെ ചാനലിൽ എന്ത് സംഭവിക്കുന്നു അല്ലെ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് നമ്മൾ പഠിക്കണം. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനലിനെ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് ഈ നിമിഷം വരെ എത്ര സമയമായിട്ടുണ്ട് അല്ലെ എത്ര കാലമായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. നമ്മൾ ചില രണ്ട് മൂന്ന് കൊല്ലമായി കാണാം ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്, എന്നിട്ടും വ്യൂ വരുന്നില്ല. വ്യൂസ് വരാത്തതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. ആദ്യം നമ്മൾ നമ്മുടെ ചാനലിൽ വ്യൂസ് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ. അത് വരണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് കൂട്ടം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കൊടുത്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കായിട്ട് വ്യൂസ് വരും. അതിന് പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം എനിക്ക് പറയാനുള്ളത് നമ്മുടെ ചാനലിനെ സ്വയം വിലയിരുത്തുക, ഫസ്റ്റ് കാര്യം. രണ്ടാമത്, നമ്മുടെ ചാനൽ എന്ന് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം നമ്മുടെ ചാനലിൽ എന്തുമാത്രം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ചാനൽ ചെയ്ത വീഡിയോസിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട വീഡിയോ ഏതാണെന്ന് മനസ്സിലാക്കുക.
ഏറ്റവും കൂടുതൽ കണ്ട വീഡിയോ ഏതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് കണ്ടന്റ് വീഡിയോ ചെയ്തപ്പോഴാണ് അത്രയും പ്രേക്ഷകർ നമ്മുടെ ആ വീഡിയോ കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ പ്രേക്ഷകർ നമ്മൾ കൺ നമ്മൾ ചെയ്ത വീഡിയോ ഏറ്റവും കൂടുതൽ എങ്ങനെയുള്ള വീഡിയോ ചെയ്തപ്പോഴാണ് പ്രേക്ഷകർ വന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പം നമുക്ക് മനസ്സിലാവും നമ്മുടെ ചാനലിൽ എന്ത് വീഡിയോ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണ് ഉള്ളതെന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ചാനലിൽ വിജയപ്രദമായ വീഡിയോ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് കണ്ടന്റാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ കണ്ടന്റിനെ ഏത് പാറ്റേണിലാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചേക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതേ പാറ്റേണിൽ അതേ കണ്ടന്റിനുള്ള വീഡിയോസ് നിരന്തരം ചെയ്യാതെ അതേ സമാനമായ വീഡിയോകൾ, അതേ കണ്ടന്റ് വീഡിയോ അതേന് സമാനമായ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത വിധം, ജനങ്ങൾക്ക് അരോചകത്വം ഉണ്ടാക്കാത്ത വിധം നമ്മൾ അവരെ ബഹുമാനിച്ചുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് അവരിലേക്ക് മാന്യമായിട്ട് നമുക്ക് എത്രത്തോളം ഭംഗിയായിട്ട് നമ്മുടെ ചെറിയ പരിമിതികൾക്കകത്ത് നമ്മുടെ ചെറിയ സന്നാഹത്തിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ അവരിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രയും ഭംഗിയായിട്ട് അവരിലേക്ക് എത്തിപ്പിക്ക എത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരാ നമ്മളോടും ആ സ്നേഹം കാണിക്കും. അപ്പോൾ അവരാ വീഡിയോ കാണാനുള്ള മനസ്സ് കാണിക്കും, അവർ വീഡിയോ കാണും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചാനൽ വ്യൂസ് വരും, വാച്ചിങ് അവർ വരും, ഒപ്പം സബ്സ്ക്രൈബേഴ്സ് വരും, നമ്മുടെ ചാനൽ മോണിറ്റേഷൻ ആവും. അതല്ലാതെ നമ്മൾ പോയിട്ട് പലരും ചെയ്യുന്ന കാര്യം വിജയപ്രദമായ പല ചാനലുകാരെ എടുത്ത് പഠിക്കും. നമ്മളെല്ലാത്തരം വീഡിയോകളും കാണണം, വിജയിച്ച ആൾക്കാരുടെയും വിജയിക്കാത്ത ആൾക്കാരുടെയൊക്കെ വീഡിയോ കാണണം. എങ്കിൽ പോലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചാനലിനെ പറ്റി നമ്മൾ സ്വയം വിലയിരുത്തേണ്ട ഒരു സമയത്ത് വിലയിരുത്തുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ വിജയിച്ച മില്യൺ കണക്കിന് മില്യൺ അടിച്ച ആൾക്കാരുടെ പുറകിന് പോകാതെ, അല്ല ലക്ഷങ്ങൾ അടിച്ച ലക്ഷങ്ങൾ വ്യൂസുള്ള ആൾക്കാരുടെ പുറകിന് പോകാതെ, അല്ല ആയിരക്കണക്കിന് വ്യൂസുള്ള ആൾക്കാരുടെ പുറകിന് പോകാതെ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂ വന്നിട്ടുള്ള വീഡിയോ ഏതാണോ ആ ആ പ്രേക്ഷകർ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വീഡിയോ ചെയ്യാൻ ശ്രമിക്കണം. കാരണം ഇപ്പം ഇരുന്നൂറ് കെയും മില്യൺ അടിച്ച വീഡിയോയുടെയും പുറകിന് പോകുമ്പോൾ അവരുടെ ചാനലിൽ അത് ഇഷ്ടപ്പെടുന്ന അവർ ആ എന്ത് കണ്ടന്റ് ചെയ്തപ്പോഴാണോ മില്യൺ അടിച്ചത് ആ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ധാരാളം അവരുടെ ചാനലിലുണ്ട് എന്നുള്ള സത്യം അവർ മനസ്സിലാക്കിയിട്ട് അവർ വീഡിയോ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ആ വിജയത്തിലേക്ക് അവരെത്തിയേക്കുന്നത്. നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനൽ ആ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനലിൽ ഒരുപക്ഷെ കാണത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അവർ ചെയ്ത സമാന വീഡിയോസ് നമ്മൾ നമ്മുടെ പാറ്റേണിൽ അവതരിപ്പിക്കുമ്പോൾ അത് എളുപ്പം തികച്ചു നൂറ്റമ്പത് പേര് പോലും തികച്ചു കാണാത്തൊരവസ്ഥയിലേക്ക് ആ ചാനൽ പരാജയപ്പെട്ടു പോകുന്ന, അല്ല ആ വീഡിയോ പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ ബേസിക്കായിട്ടുള്ള കാരണം അതാണ്. നമ്മളത് മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ മില്യൺ അടിച്ചയും അല്ലെങ്കിൽ ലക്ഷങ്ങൾ വന്ന വ്യൂസിൻ്റെയും പുറകിന് പോകാതെ നമ്മുടെ ചാനലിൽ നമുക്ക് വന്ന പ്രേക്ഷകരെ ബഹുമാനിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് നമ്മൾ അവരിഷ്ടപ്പെടുന്ന വീഡിയോസ് നമ്മളെ കൊണ്ട് പറ്റുന്ന വിധം അവരിലേക്ക് ആ അതേ സമാനമായ കാറ്റഗറിപ്പെട്ട വീഡിയോസ് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരിത് കാണാനുള്ള മനസ്സ് കാണിക്കും, നമ്മുടെ വീഡിയോസ് കാണും.
അല്ലാതെ നമ്മൾ കുറച്ച് വീഡിയോ പടച്ചു വിട്ട് കഴിഞ്ഞാലൊന്നും ജനങ്ങൾ കാണത്തില്ല. നമ്മൾ ജനങ്ങളെ സ്നേഹിക്കണം. ജനങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവരിഷ്ടപ്പെടുന്ന വീഡിയോ ചെയ്യുകയാണ് നമുക്ക് അവരോടുള്ള സ്നേഹം. അപ്പോൾ അവർ ആ വീഡിയോ കാണുമ്പം അവർ നമ്മളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയാണത്. തിരിച്ച് ഒരു ഗിവ് ആൻഡ് ടേക്ക്, അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടൂടെ കിട്ടും എന്ന് പറയുന്നതല്ല. നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നിങ്ങൾ കണ്ടോണം എന്ന് പറഞ്ഞാൽ ആരും കാണത്തില്ല. നമ്മുടെ ചാനലിനെ വിലയിരുത്തുക. നമ്മുടെ ചാനലിൽ എന്തുകൊണ്ട് വ്യൂസ് വരുന്നില്ല എന്നൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനലിൽ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടോ, അതിനകത്ത് എത്ര വ്യൂസ് വന്നിട്ടുണ്ടോ, ഏത് വീഡിയോ ആണ് വിജയപ്രദമായിട്ടുണ്ടോ, ആ വിജയപ്രദമായിട്ടുള്ള വീഡിയോ ഏത് പാറ്റേണിലാണ്, ഏത് കണ്ടന്റാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കണ്ടന്റിലുള്ള പ്രേക്ഷകരാണ് നമ്മുടെ ചാനലിൽ നമുക്ക് പ്രേക്ഷകരായിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വീഡിയോസ് അവരെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ തിരിച്ചും അവരാ സ്നേഹം നമ്മളോട് തിരിച്ച് കാണിക്കും എന്നുള്ളത് സത്യമാണ്. കാര്യം ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു സത്യമാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ പ്രേക്ഷകരെല്ലാം അങ്ങനെ വന്നിട്ടുള്ളവരാണ്. ഞാൻ അവരെ അവരെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ അവർക്ക് വീഡിയോ ചെയ്യുമ്പോൾ അവർ തിരിച്ച് എന്നെയും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് അത്യാവശ്യം കയറി കയറി വരുന്നത്. ഞാൻ ഇപ്പം ഞാനും തുടക്കക്കാരനാണ്, അല്ല നിങ്ങളെപ്പോലെ വലിയ മില്യൺ അടിച്ച ആളൊന്നും അല്ല. എൻ്റെ പ്രേ എൻ്റെ എൻ്റെ പ്രേക്ഷകരും എനിക്കും കുറച്ച് പ്രേക്ഷകരേ ഉള്ളൂ. പക്ഷെ ഞാൻ ഈ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് കാണിക്കുന്ന നീതിയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നതൊക്കെ. നിങ്ങളും അതുപോലെ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സ്വ പ്രേക്ഷകരുണ്ടാവും, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, വാച്ചിങ്ങറുണ്ടാവും, ചാനൽ മോണിറ്റേഷൻ ആവും. അല്ലാതെ നമ്മൾ മില്യൺ അടിച്ചതും പതിനായിരവും ലക്ഷങ്ങളും ഒക്കെ അടിച്ച ആൾക്കാരുടെ വീഡിയോയുടെ പുറകിന് പോകാതെ, അല്ല അവരുടെ പ്രേക്ഷകർ അത്തരം പ്രേക്ഷകരുള്ളതുകൊണ്ടാണ് അവരങ്ങനെ ആ ലെവലിലേക്ക് പോകുന്നത്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എത്തും. അങ്ങനെ ഇന്നും നാളെയും ഒരു മറ്റന്നാളോ ഒന്നും നമുക്കങ്ങനെ എത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മളെപ്പോഴും നമ്മൾ ചെറിയ സന്നാഹത്തിൽ നമ്മൾ ചെറിയ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പരിമിതികൾക്കകത്ത് നിന്ന് നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. നമുക്കിപ്പം ലക്ഷങ്ങൾ മുടക്കി വീഡിയോ ചെയ്യാൻ അത്ര മോ അത്ര റീച്ചായ ഒരു ചാനലല്ല. അപ്പം നമ്മൾ ചെയ്യുമ്പം നമുക്ക് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ നമ്മുടെ നമ്മളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ പ്രേക്ഷകർക്കുള്ള വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ സ്വാഭാവികമായിട്ടും നമുക്ക് റീച്ച് ഉണ്ടാവും, അത് പ്രയോജനകരമായിട്ട് വരും. അല്ലാതെ നമ്മൾ അപ്പുറത്തൊരാൾക്ക് വിജയം ഉണ്ടായി അതുകൊണ്ട് ഞാനും അതുപോലെ ചെയ്താൽ എനിക്കും വിജയിക്കാം എന്ന് വിചാരിച്ച് വീഡിയോ ചെയ്യരുത്. നിങ്ങൾക്കെന്താണ് ചെയ്യാൻ പറ്റുക, നിങ്ങളുടെ ചാനലിനെ വിലയിരുത്തുക, നിങ്ങളുടെ ചാനലിനെ പഠിക്കുക, നിങ്ങളുടെ ചാനലിൽ എങ്ങനെയുള്ള വീഡിയോസാണ് പ്രേക്ഷകർ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് അതേ കണ്ടന്റിൽ അതേയുള്ള പാറ്റേണിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം, അവർക്ക് അരോചകത്വമാകാത്ത വിധം നമ്മളെക്കൊണ്ട് എത്രയും ഭംഗിയായിട്ട് ഏത് തരത്തിൽ നമ്മളെക്കൊണ്ട് എങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുമോ അത്രയും മനോഹരമായിട്ട് അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ പരിമിതികളും പോരായ്മകളും ഒക്കെ അവർക്കൊപ്പം തിരിച്ചറിയാൻ സാധിക്കും. അവരതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. മൈൻഡ് ചെയ്യാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കും, നമ്മളെ സ്നേഹിക്കും, നമ്മുടെ വീഡിയോ കയറി വരും. അല്ലാതെ നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ഇട്ടിട്ട് എൻ്റെ വീഡിയോ കയറുന്നില്ല, വ്യൂസ് വരുന്നില്ല, ഞാൻ കുറേ വീഡിയോ ചെയ്തു എനിക്ക് വ്യൂസ് വരുന്നില്ല വ്യൂസ് വരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം നമ്മുടെ ചാനലിനെ ഡീഗ്രേഡ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർ അതേപോലെ തന്നെ കാണും. നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ തിരിച്ച് അവരും നമ്മളെ സ്നേഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നെയും സപ്പോർട്ട് ചെയ്യുക, തുടർന്നുള്ള വീഡിയോ കാണാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി നമസ്കാരം ഈ അവസരത്തിൽ ഞാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് പുതിയൊരു കണ്ടന്റുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവർക്കും ഹായ്.